Friends, welcome to my blog. Pananar Vayilla കുന്നിലപ്പന്റെ സന്നിധിയിൽ വരരുചിയുടെ സന്താനങ്ങൾ ശ്രാദ്ധത്തിനു വേണ്ടി ഒരാണ്ടിലൊരിക്കൽ ഒരുമിച്ച് കൂടുന്നത് പുറമെ തമ്മിൽ തമ്മിൽ സൽക്കാരങ്ങൾ നൽകിയും ഗൃഹസന്ദർശനം നടത്തിയും സ്നേഹം പങ്കിട്ടു പോന്നു. അഗ്നിഹോത്രിയുടെ യാഗശാല പണിയിച്ചൊരുക്കാൻ അദ്ദേഹം ചുമതലപ്പെടുത്തിയത് അനുജനായ പെരുന്തച്ചനെയാണ്. നാറാണത്ത് ഭ്രാന്തൻ ഇടയ്ക്കിടെ കരക്കലമ്മയെയും കോവിലകത്തേക്കും ചെല്ലും. സഹോദരിയുടെ വീണ വായനയും പാട്ടും കേൾക്കാൻ നാറാണത്തിന്റെ അർത്ഥം വെച്ചുള്ള ഈരടികൾ ആ സഹോദരിയും നന്നായി ആസ്വദിച്ചു പോന്നു. അഗ്നിഹോത്രിയുടെ ഇല്ലത്തിലും നാറാണത്ത് ഇടയ്ക്കിടെ സന്ദർശനം നടത്തും. വടുതല നായരും അകവൂർ ചാത്തനും കാക്കനാരും രാജകനും വള്ളുവനും ഉപ്പുകൂറ്റനും ഒക്കെ പരസ്പരം ഗൃഹസന്ദർശനം നടത്തി സൗഹൃദം ദൃഢമാക്കി വെച്ചു. പാണർ കുലത്തിൽ വളർത്തപ്പെട്ട പാണനാരും ഒരു ദിവ്യനായിരുന്നു. ശിവഭക്തനും സംഗീതജ്ഞനുമായി. ബാണനിൽ നിന്ന് പാണവശോഭവം എന്നു കരുതുന്നവരുമുണ്ട്. അവൻ ഒടുക്കം പാട്ടുമായി വീടുകൾ കയറിയിറങ്ങുന്നു. ഒരു ദിവസം പാണനാർ അഗ്നിഹോത്രിയുടെ വീട്ടിലെത്തി ചേട്ടന്റെ സൽക്കാരമൊക്കെ സ്വീകരിച്ചു മടങ്ങുകയായിരുന്നു. പാണ സമുദായത്തിലെ മക്കളില്ലാത്ത ദമ്പതികൾ കണ്ടെത്തി വളർത്തിയ പാണനാരും മഹാപണ്ഡിതനും ദിവ്യനും പരഭക്തനുമായിരുന്നു. നിലവുദിച്ചു. പാണനാർ പലതും ചിന്തിച്ചു മുലപ്പാടിയും നടക്കവേ ഒരു കുന്നിൻ മുകളിലെ ആ ക്ഷേത്രത്തിലെത്തി. വായില കുന്നിലപ്പന്റെ അമ്പലം. പാണനാർ ഓർത്തു, എല്ലാ സഹോദരരും വർഷത്തിലൊരിക്കൽ ഒത്തുചേരുന്നു, അല്ലാതെയും തമ്മിൽ കാണുന്നു. കുന്നിലപ്പനെ മാത്രം കാണാനില്ല. അപ്പൻ കുടികൊള്ളുന്ന ഈ കോവിലിൽ തനിക്ക് ഇന്ന് ഉടുക്കു കൊട്ടിപ്പാടണം. മതിവരുവോളം പാടണം. ഈ സഹോദരന്റെ സ്വരം തിരിച്ചറിഞ്ഞ് അപ്പൻ തന്റെ മുമ്പിലെത്തും. എത്തിയില്ലെങ്കിൽ ചങ്കു പൊട്ടിച്ചാകും വരെ പാടണം. പാണനാർ നിലവ് സ്വർണം പാകി അമ്പലപ്പടവുകൾ കയറി ചെന്നു. സന്ധ്യാപൂജ കഴിഞ്ഞ് നടയടക്കുന്ന മണിയൊച്ച. ആളുകൾ പ്രസാദവും വാങ്ങി പടികളിറങ്ങി ക്ഷേത്ര നടയിലെത്തിയവ പൂജാരി എതിരെ വരുന്നു. എന്താ നടയടച്ചല്ലോ, ലേശം കാലേ കൂടി വരായിരുന്നില്ലേ? നടയടച്ചോട്ടെ, പാണൻ പറഞ്ഞു. പ്രതിഷ്ഠ ഉള്ളിൽ തന്നെ ഉണ്ടാകുമല്ലോ, എന്നാൽ ചെന്ന് തൊഴുത് പോയിക്കോ. പൂജാരി കുടുമയും തുള്ളിച്ചു തിടുക്കപ്പെട്ടു നടന്നു. പാണർ അമ്പലനടശാലയിൽ ചാമ്രം പണഞ്ഞിരുന്ന് പണ്ടത്തിൽ നിന്ന് ഉടുക്ക് കയ്യിലെടുത്ത് ഉള്ളം കൈകൊണ്ട് തേച്ച് ചൂട് പിടിപ്പിച്ച് ഒന്ന് തട്ടി ആ ശബ്ദവീചി അമ്പല പരിസരത്ത് അലിഞ്ഞു ചേർന്ന് തുടങ്ങി. ഡും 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 കാതി മേകുന്ന താളപ്രവാഹം. അതാസ്വദിച്ചിട്ടെന്ന പോലെ ചുറ്റുവട്ടത്തെ വൃക്ഷലതാദികളിൽ ഇലയിളക്കം. പാണൻ പാടി. പഞ്ചമിക്കുന്ന പിറന്നൊരുണ്ണി 12 മക്കളിൽ ദേവനായി, പഞ്ചമിച്ചിന്ദ്രനോട് മുണ്ണി അമ്മ വിളിച്ചു കരയാത്ത ഉണ്ണി, അമ്മിഞ്ഞപ്പാലു നുണയാത്ത നുണഞ്ഞതില്ല, വായി തുറന്നിടാൻ കഴിഞ്ഞതില്ല. വായില്ലാക്കുന്നിലെ ദേവനുണ്ണി പാണന്റെ പാട്ടിൽ കനിഞ്ഞിടണേ. പാണനാരുടെ വായില്ലാ കുന്നിലപ്പൻ സ്തുതി പല പല താളത്തിൽ പല പല ഈണത്തിൽ മുന്നേറി. ഹൃദയത്തിൽ തട്ടിയുള്ള പാണനാരുടെ പാട്ട് അയാളുടെ കണ്ണുകളിൽ നനയിച്ചു. കൈകൾ കുഴഞ്ഞു. ഉടുക്ക് മടിയിലേക്കു വീഴവേ പാണനാർ നാടശാലയുടെ തുണിയിലേക്ക് ചാഞ്ഞു മയക്കത്തിലായി. ഓരോ തന്റെ തലയിൽ ഒഴുകുന്ന സഹോദരൻ എന്റെ കുന്നിലപ്പനല്ലേ? അതേ, പന്തിരുകുലത്തിലെ വായ് കീറാൻ വിധിക്കപ്പെടാത്ത ദേവൻ. ഈ സഹോദരൻ ഭാഗ്യവാൻ. പാണനാർ പറഞ്ഞു. ഒന്നു കാണാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പൻ പാണനാരുടെ അരികിൽ ചെന്നിരുന്നു. എനിക്കു വേണ്ടി ആ താളവും ഈണവും വീണ്ടും ആവർത്തിക്കാമോ? ആവാം. ഒന്നല്ല, ഒരു നൂറല്ല, മതിവരുവോളം. പാണനാരുടെ ഉടുക്ക് കയ്യിലെടുത്ത് വീണ്ടും താളമിട്ടു. അമ്പലവാതിൽ തുറന്ന ഒരു മണിനാദം. പാണനാർ കണ്ണു തുറന്നതാ ഒരു നിലവെളിച്ചം വായില്ലാ കുന്നിലപ്പന്റെ വിഗ്രഹത്തിലേക്കു സഞ്ചരിച്ചു. അവിടെ ലയിക്കുന്നു. എന്റെ അപ്പൻ ക്ഷേത്ര നടയടഞ്ഞു പുലരി സ്തുതിച്ചുകൊണ്ട് ഏതോ വൃക്ഷക്കൊമ്പിലിരുന്നു. രണ്ട് ചുകൂരങ്ങൾ ശബ്ദിച്ചു. പാണനാർ അമ്പല നടയിലിറങ്ങുമ്പോൾ ആകെ ഓരോ ദേവന്മാർ സ്ഥിതിയിലായിരുന്നു. വായില്ലാ കുന്നിലപ്പൻ എന്റെ പാട്ടുകേട്ട് വന്നു എന്നെ തഴുകി എന്റെ അരികിലിരുന്ന് എന്നോട് സംസാരിച്ചു. അപ്പൻ വായിയുണ്ടായിരുന്ന വായില്ലെന്ന നുണക്കഥയോ? എല്ലാം എന്റെ വെറും സ്വപ്നങ്ങളോ? ഈ നടന്ന കാര്യങ്ങളൊക്കെ എന്റെ ഏട്ടൻ അഗ്നിഹോത്രിയോട് ചെന്ന് പറയണം. അടുത്ത ശ്രാദ്ധം കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് കുന്നിലപ്പനെ ചെന്ന് കണ്ട് വണങ്ങണം. വെള്ളോൻ വളർന്ന കഥ. പന്തിരുകുലത്തിലെ അഞ്ചാമത്തെ സന്തതിയെ കണ്ടെത്തി വളർത്തിയത് മക്കളില്ലാത്ത പുലയ ദമ്പതികളാണ്. വെളുപ്പിന് നിറമുള്ള ആ കുട്ടിയെ വെളുമ്പൻ എന്നവർ വിളിച്ചു. വെളുമ്പൻ വെള്ളോനുമായി താണ ജാതിക്കാരൻ അക്ഷരാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന കാലം. വെള്ളാന്റെ മാതാപിതാക്കൾ കൃഷിപ്പണിക്കായി ഇറങ്ങുമ്പോൾ പുത്രനെയും ഒപ്പം കൂട്ടും. കൃഷിപ്പണിയില്ലാത്ത നാളുകളിൽ വെള്ളോന്റെ പിതാവ് ചൂണ്ടയുമായി അടുത്തുള്ള കുളങ്ങളിൽ നിന്നു മീൻ പിടിക്കും. വമ്പൻ മത്സ്യങ്ങൾ ചെറു ചൂണ്ടയിൽ ഇരകൊത്തി പിടിച്ചെടുക്കുന്ന വിദ്യ വെള്ളോനും കൗതുകം വളർത്തി. ചൂണ്ട വീട്ടിൽ വെച്ച് അച്ഛൻ പോകാറുള്ളപ്പോൾ വെള്ളോൻ അത് കൈക്കലാക്കി കുളക്കരയിലേക്ക് ചെല്ലും. അച്ഛനെ കബളിപ്പിച്ച് മുങ്ങുന്ന മത്സ്യങ്ങൾ പലതും വെള്ളോന്റെ കയ്യിൽ കുരുങ്ങി കരയിലെത്തി. ഒരിക്കൽ വായലിലൂടെ കിഴക്കേ കോണിലൂടെ വലിയ കുളക്കരയിലേക്ക് കൊച്ചു വെള്ളോൻ നടന്നു. ചൂണ്ടയിൽ കോർക്കാനുള്ള ഇര അന്വേഷണം നടക്കവേ എവിടെയോ എന്തോ ആരോ ചിലർ ഉരുവിടുന്നു. മറ്റുള്ളവർ ഏറ്റുചൊല്ലുന്നു, ചൊല്ലിക്കൊടുക്കുന്നു. ശബ്ദം പ്രായം ചെന്നയാളിന്റേത്.
ഏറ്റുചൊല്ലുന്നു. ശബ്ദം കൊച്ചുകുട്ടികളുടേത്. ആ ആ ഇ ഈ ഉ ഊ. ഈ കേൾക്കുന്നതെന്താണ്, എവിടെയാണെന്നറിയാൻ വള്ളോന് ഉത്സാഹം തോന്നി. അവൻ കൗതുകത്തോടെ നടന്നു. ആ ഇ ഉ ഋ എ ഏ. കുളക്കരയ്ക്കു സമീപമുള്ള കുന്നിൻ ചെരുവിലെ ഒരു ഓലപ്പുരയ്ക്കുള്ളിൽ നിന്നാണ് ആ സ്വരങ്ങൾ. അവൻ ഓലപ്പുരയുടെ മൂളലായി വാതിലിനരികിലേക്കു ചെന്നു. പേടിച്ച് അകത്തേക്കു നോക്കി. തലയിൽ കുടുമ, നെറ്റിയിൽ മേലാകെയും ചന്ദനക്കുറികളുമണിഞ്ഞ് ഒരാൾ. ഒറ്റമുണ്ടും രണ്ടു മുണ്ടും വേഷം. അദ്ദേഹത്തിന്റെ മുമ്പിൽ വിരിച്ചിട്ട വെള്ളിമണൽ. ഓരോ കുട്ടിയെയും വിരൽ പിടിച്ച് അദ്ദേഹം മണലിലൂടെ വരയ്ക്കുന്നു. അദ്ദേഹം ഉറക്കെ ചൊല്ലുന്നു. കുട്ടികൾ ഏറ്റുചൊല്ലുന്നു. വാതിൽക്കൽ വന്ന് ഒളിഞ്ഞു നോക്കുന്ന ആ കുട്ടി നിലത്തെ ആശാന്റെ കണ്ണിൽപ്പെട്ടു. "മോനെന്താ വന്നത് അച്ഛനുമമ്മയുമില്ലാതെ? " അന്യനൊരാൾ അവനെ മോനെന്നു വിളിച്ചു കേൾക്കുന്നതാദ്യം. അവൻ കോരിത്തരിച്ചു. "പേടിക്കണ്ട, വന്നോളൂ. " ആശാൻ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ ചൂണ്ടയും നൂലുമൊക്കെ പുറത്തൊരിടത്ത് സൂക്ഷിച്ച ശേഷം മെല്ലെ ആശാനരികിലേക്ക് ചെന്നു. മുഖശ്രീയുള്ള കുട്ടി നന്നായി വരും. ആശാൻ മനസ്സിൽ കുറിച്ചു. "മോനവിടെ നിന്നോ. " അവൻ മാതാപിതാക്കളുടെ പേര് പറഞ്ഞു. ആശാന്റെ മുഖമൊന്നു മങ്ങിയതുപോലെ. തന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളൊക്കെ ഉയർന്ന ജാതിക്കാരുടെ മക്കളാണ്. ഇവന്റെ മാതാപിതാക്കൾ താണ ജാതിക്കാരാണ്. ഇവനെ മറ്റു കുട്ടികൾക്കൊപ്പമിരുത്തിയാൽ പ്രമാണിമാർ ഇടപെടും. സ്ഥലത്തെ പ്രമാണി നടത്തുന്ന കുടിപ്പള്ളിക്കൂട്ടമാണ്. എങ്കിൽ തന്റെ മുന്നിലെത്തിയ ഇവനെ ഇന്നുതന്നെ ആദ്യാക്ഷരങ്ങൾ കുറിപ്പിക്കണം. "മോൻ അക്ഷരം പഠിച്ചിട്ടുണ്ടോ? " ആശാൻ വെറുതെ ചോദിച്ചു. "ഇല്ല. " അവൻ പറഞ്ഞു. "കേട്ടു കേട്ടു വന്നതാണ്. " "കേട്ടാൽ മാത്രം പോരാ, കൈകൊണ്ട് ശീലിക്കണം. " അദ്ദേഹം അവനെ മടിയിലേക്കിരുത്തി. പിന്നെ വിരൽത്തുമ്പു പിടിച്ച് മണലിൽ ഹരിശ്രീ കുറിപ്പിച്ചു. 51 അക്ഷരാളി ചൊല്ലിച്ചു. "മോൻ ഇനിയും പഠിക്കണ്ടേ? " "വേണം. " ആശാൻ തന്റെ ഓലക്കുടിൽ അവന് ചൂണ്ടിക്കൊടുത്തു. "ദിവസവും രാവിലെ അവിടെ വന്നോളൂ. ഞാൻ പഠിപ്പിക്കാം. നന്നായി വരും. " അവൻ ആശാന്റെ ചുണ്ടുകളിൽ കണ്ണുനട്ടു നിൽക്കവേ മുറുക്കി ചുവപ്പിച്ച ചുണ്ടിനെന്തോ ചന്തമെന്നവനു തോന്നി. അപ്പോഴാണ് ഒരു കാര്യം അവനോർത്തത്. ചൂണ്ടയ്ക്ക് ഇരതേടി നടന്നപ്പോൾ കുളക്കരയിൽ കവുങ്ങിൻ ചോട്ടിൽ നിന്ന് കിട്ടിയ ഒരു പഴുക്കടയ്ക്ക അവൻ തോർത്തു മുണ്ടിൽ തിരുകി വെച്ചിരുന്നു. അവൻ അതെടുത്ത് ഗുരുവിനു നീട്ടി. അദ്ദേഹം അവന്റെ ശിരസ്സിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ആ ദക്ഷിണ സ്വീകരിച്ചു. ബായ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ.